മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് നവ്യ നായർ. നവ്യ ആരംഭിച്ച നൃത്തവിദ്യാലയമാണ് മാതംഗി. കൊച്ചിയിലെ നവ്യ നായരുടെ വീടിന്റെ മുകളിലെ നിലയിലാണ് നൃത്തവിദ്യാലയം. എന്നാൽ തന്റെ ഏറ്റവും വലിയ സ്വപ്നമായ നൃത്തവിദ്യാലയം യാഥാർത്ഥ്യമാക്കുന്നതിനിടെ കോടതിയുടെ സ്റ്റേ അടക്കം പലതും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് നവ്യ പറയുന്നു. തന്റെ ചാനലിലൂടെ തന്നെയാണ് നവ്യ ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒപ്പം മാതംഗിയിലെ കാഴ്ചകളും നവ്യ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. വളരെ സന്തോഷത്തോടെയാണ് നൃത്തവിദ്യാലയത്തിന്റെ പണി ആരംഭിച്ചത്. നാട്ടിൽ നിന്നും കഴിയുന്നത്ര പേർ വരട്ടെ എന്നാണ് കരുതിയത്. ഇവിടെ ഒരു അസോസിയേഷനൊക്കെയുണ്ട്. സാധാരണ നൃത്തം പഠിക്കാൻ സ്ഥാപനം വരുമ്പോൾ എല്ലാവർക്കും സന്തോഷമുണ്ടാവുകയാണ് ചെയ്യുക. എന്നാൽ ഈ കാര്യം സംസാരിച്ചപ്പോഴേ നൃത്തവിദ്യാലയം തുടങ്ങാൻ പറ്റില്ലെന്ന് പലരും പറഞ്ഞു. ഇവിടുത്തെ താമസക്കാർ പലരും പ്രായമായവരാണെന്നും അവരുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സമായി നൃത്തവിദ്യാലയം മാറാൻ സാധ്യതയുണ്ടെന്നുമാണ് അവരുടെ അഭിപ്രായം. അപ്പോഴേക്കും പണി കുറെ മുന്നോട്ട് പോയിരുന്നെന്നും ആരോപിച്ചുകൊണ്ട് നാട്ടുകാർ സ്റ്റേ ഓർഡർ വാങ്ങി. നൃത്തവിദ്യാലയം തുടങ്ങേണ്ടെന്ന് പറഞ്ഞ് അവർ കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങുകയും ചെയ്തു. ഞാൻ അകമഴിഞ്ഞ് ഗുരുവായൂരപ്പൻ ഭക്തയാണ്. നന്ദനം സിനിമ വരുന്നതിന് മുമ്പേ അങ്ങനെ തന്നെയാണ്. ആ സിനിമയും ബാലാമണിയും എനിക്ക് ഗുരുവായൂരപ്പൻ നൽകിയ സമ്മാനമാണ്. എന്ത് പ്രശ്നമുണ്ടായാലും എല്ലാം ഗുരുവായൂരപ്പനോട് പറയാറുണ്ട്. അങ്ങനെ ഇതിന്റെ സ്റ്റേയൊക്കെ മാറി പണിയൊക്കെ നടന്നു. പ്ലോട്ടിന്റെ മറ്റൊരു വശത്തു കൂടി പോകുന്ന റോഡിലേക്ക് വീടിന്റെ ദിശ മാറ്റിയാണ് പ്രശ്നം പരിഹരിച്ചത്. ഇന്നും ആർക്കും ഒരു ശല്യമുണ്ടാക്കാതെ മാതംഗി പ്രവർത്തിക്കുന്നുണ്ട്. പുറകിൽ കൂടി ചെറിയ ഗേറ്റ് കൂടി വെച്ചോട്ടെ എന്ന് ചോദിച്ചിട്ട് പോലും ഇവർ സമ്മതിച്ചില്ല. പക്ഷേ ഇതൊന്നും എല്ലാവരുമല്ല, ചില സ്ഥാപിത താല്പര്യമുള്ളവരാണ് അതുപോലെ പെരുമാറുന്നത്. എന്നാലും എല്ലാത്തിനും അവസാനം ഒരു സന്തോഷമുണ്ടാകും. ആ സന്തോഷമാണ് മാതംഗി. മാതാ സരസ്വതി ദേവിയുടെ തന്ത്രത്തിലുള്ള പേരാണ്. നീല നിറം, പച്ചനിറം എന്നൊക്കെയാണ് മാതംഗിയുടെ നിറമെന്ന് പറയുന്നത് നവ്യ പറയുന്നു. ബാല്യകാലം മുതൽ നൃത്തം പഠിക്കുന്ന നവ്യ നായർ രണ്ടായിരത്തി ഒന്നിൽ ആലപ്പുഴ ജില്ലാ സ്കൂൾ യുവജനോത്സവത്തിൽ കലാതിലകമായിരുന്നു. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സിബി മലയിൽ സംവിധാനം ചെയ്ത ഇഷ്ടം എന്ന സിനിമയിൽ നായികയായി അഭിനയിക്കുന്നത്. പിന്നീട് ഒട്ടേറെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ വേഷമിട്ടു. കന്നഡ, തെലുങ്ക്, തമിഴ് ചിത്രങ്ങളിലും നായികയായി. മലയാളത്തിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരുത്തി എന്ന ചിത്രത്തിലൂടെയാണ് താരം മടങ്ങിയെത്തിയത്. ഇപ്പോൾ നിരവധി സിനിമകളും സ്റ്റേജ് ഷോകളും റിയാലിറ്റി ഷോകളുമായി വലിയ തിരക്കിൽ തന്നെയാണ് നവ്യ നായർ.